പുതിയ GST സ്ലാബിൽ ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറഞ്ഞു എന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. പക്ഷേ 33 മരുന്നുകൾക്ക് വില കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഏതൊക്കെയാണ് എന്നതിൽ ഒരു ആശയക്കുഴപ്പമുള്ളതിനാൽ പൂർണ്ണതോതിൽ പുതിയ നിരക്ക് നടപ്പാക്കാൻ മെഡിക്കൽ സ്റ്റോറുകൾക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും പല മരുന്നുകൾക്കും വില കുറച്ചാണ് വിൽപ്പന നടത്തിയത്.
പുതുക്കിയ നികുതി ഘടന അനുസരിച്ച് 33 ജീവൻ രക്ഷാ മരുന്നുകളെയാണ് GSTയിൽ നിന്ന് ഒഴിവാക്കിയത്. അവശ്യ മരുന്നുകളുടെ GST 12%-ൽ നിന്ന് 5%മായും ഹെൽത്ത് സപ്ലിമെന്റുകളുടെ GST 18-ൽ നിന്ന് 5%വുമായാണ് കുറച്ചിരിക്കുന്നത്. ലിസ്റ്റിൽ വന്നിട്ടുള്ള മരുന്നുകളുടെ വില പുതിയ ബില്ലിംഗ് സിസ്റ്റത്തിലേക്ക് മാറുന്നതനുസരിച്ച് പുതിയ നിരക്കിലാണ് വിൽപ്പന നടത്തിയത്.
നമ്മുടെ ആപ്പുകളിലെല്ലാം അതിൻ്റെ GST എന്നുള്ള വ്യത്യാസം വന്ന് ആഡ് ചെയ്തതിന് ശേഷം അതിനനുസരിച്ചാണ് കൊടുക്കുന്നത്.
എന്നാൽ ആദ്യ ദിനത്തിൽ എല്ലാ മരുന്നുകളുടെയും വില കുറച്ചു നൽകാൻ മെഡിക്കൽ സ്റ്റോറുകൾക്ക് കഴിഞ്ഞിട്ടില്ല. ഏതൊക്കെ മരുന്നുകൾക്കാണ് വില കുറയുന്നത് എന്നതിൽ വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ് മരുന്ന് കടയുടമകൾ പറയുന്നത്.
കുറേയൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങി ഏതൊക്കെയാണെന്നുള്ളത്. ഇപ്പം നമ്മളും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതിലൊക്കെയാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് പർച്ചേസ് ചെയ്യുന്നതിലൂടെയാണ് കൂടുതൽ അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതിലേതിലൊക്കെ MRPയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, GSTയിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എന്നത് നോക്കിയിട്ട് നമുക്കതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
അതേസമയം പഴയ സ്റ്റോക്കിലുള്ള മരുന്നുകൾ പുതുക്കിയ നിരക്കിൽ വിൽക്കുമ്പോൾ ചെറുകിട മരുന്ന് വ്യാപാരികൾക്ക് നഷ്ടം സംഭവിക്കുന്നുണ്ട്. ഇത് നികത്താൻ ആവശ്യമായ നടപടി വേണമെന്ന് മരുന്ന് നിർമ്മാതാക്കളോട് കടയുടമകൾ ആവശ്യപ്പെടുകയാണ്. Amrita News, Thiruvananthapuram.